നിങ്ങളോട് യാത്ര പറയുന്നത് സന്തോഷത്തോടെ യാത്ര പറയണം എന്നുള്ളത് കൊണ്ട് അല്പം നേരത്തെ പോകുന്നേ. കർത്താവിന് സ്തോത്രം. Praise the Lord. ആമേൻ. എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഒരു വഴക്കും പ്രയാസമൊക്കെ ഉണ്ടാക്കി ഈ മനുഷ്യനൊന്ന് പോയിരുന്നെങ്കിൽ എന്നൊന്ന് ചിന്തിക്കുന്നതിന് മുമ്പ് പോകണം എന്നുള്ളത്. ഞാനിങ്ങനെ ഒരു ചൊല്ല് ഞാൻ പറഞ്ഞതല്ല, ബഥേൽ പി ജേക്കബ്, നമ്മുടെ പാവൂര് പാപ്പച്ചാൻ്റെ മോൻ ബഥേൽ പി ജേക്കബ് ഒരിക്കൽ ശുശ്രൂഷകന്മാരുടെ യോഗത്തിൽ സംസാരിക്കാൻ വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു ഈ പാസ്റ്റർമാർ സഭയിലേക്ക് വരുമ്പം ഭയങ്കര സന്തോഷമാണ്. കർത്താവിന് സ്തോത്രം. അവരെ ഭയങ്കര സന്തോഷത്തോടെ സ്വീകരിക്കുന്നത്. Praise the Lord. പിന്നെ ആരെങ്കിലും ചോദിക്കും, എങ്ങനുണ്ട് നിങ്ങളുടെ പാസ്റ്റർ, പുതിയ പാസ്റ്റർ എങ്ങനുണ്ട് എന്ന് ചോദിക്കുന്ന ഉടനെ ആമേൻ അവർ പറയുന്ന ഒരു മറുപടി അദ്ദേഹം പറഞ്ഞതാണേ. അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, അയ്യോ, ഒരു ദൈവദൂതനെ തന്നെ ഞങ്ങളുടെ അടുക്കലോട്ട് അയച്ച്, ഞങ്ങൾ ഇങ്ങനെ തന്നെയുള്ള ഒരു ദൈവദൂതനെയാണ് പ്രതീക്ഷിച്ചിരുന്നത്, അത് തന്നെ ഞങ്ങൾക്ക് അത്ര നല്ല ഒരു പാസ്റ്ററാണ് വന്നേക്കുന്നതെന്ന് പറഞ്ഞു. ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഈ മനുഷ്യരോട് തന്നെ ഈ വ്യക്തി ചെന്ന് ചോദിച്ചു, പാസ്റ്റർ വന്നിട്ട് ഒരു വർഷമൊക്കെ കഴിഞ്ഞല്ലോ, ഇപ്പൊ എങ്ങനുണ്ട്? സന്തോഷമായിരിക്കുന്നല്ലേ? ആ പിന്നെ തീർച്ചയായിട്ടും. എങ്ങനെയുണ്ട് ദൈവദാസൻ്റെ പ്രവർത്തനങ്ങളും ഇടപെടലുകളും ഒക്കെ? ഓക്കെ. അപ്പോൾ അവർ പറഞ്ഞ, ആ കുഴപ്പമില്ല, മനുഷ്യനല്ലേ, എന്തെങ്കിലുമൊക്കെ കുറ്റങ്ങളും കുറവുകളും ഒക്കെ ഇല്ലാതിരിക്കുമോ? അപ്പോൾ നോക്കിയാൽ ടോണ് മാറി. വന്നപ്പോൾ ദൈവദൂതനായിട്ട് വന്നു, ഒരു വർഷം കഴിഞ്ഞപ്പോൾ മനുഷ്യനായി. അത് കഴിഞ്ഞൊരു മൂന്നാമത്തെ വർഷത്തിൽ, 2 വർഷം കഴിഞ്ഞപ്പോൾ ഈ മനുഷ്യൻ തന്നെ ചെന്നിട്ട് ആ വ്യക്തിയോട് ചോദിച്ചു, പാസ്റ്റർ ഇപ്പം എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട് പുള്ളിയുടെ പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ? എൻ്റെ പൊന്നെ, ഇതുപോലൊരു പിശാച് ഞങ്ങളുടെ സഭയിൽ വന്നിട്ടില്ല. അപ്പൊ അത് പറയുന്നതിന് മുമ്പ് പോണം. Praise the Lord. നിങ്ങൾ പറയുന്നതല്ല കേട്ടോ, ഞാൻ പറഞ്ഞില്ലേ, ബഥേൽ പി ജേക്കബ് പറഞ്ഞ ഒരു കാര്യമാണ്. അതുകൊണ്ട് ദൈവം നമ്മളെ സഹായിച്ചു. വന്നപ്പോൾ ഞാൻ തഴവ സഭയെക്കുറിച്ച് എനിക്ക് ട്രാൻസ്ഫറിൻ്റെ ഓർഡറായി എന്നറിഞ്ഞപ്പം ഞാൻ അന്വേഷിച്ചു, എങ്ങനെയുണ്ട് അവിടുത്തെ സഭ എന്ന്. എന്നോട് പറഞ്ഞ ഒരു നല്ല ഒരു സാക്ഷ്യം ഇതാണ്, അനുഗ്രഹിക്കപ്പെട്ട ഒരു കൂട്ടം ദൈവമക്കൾ. ഞാൻ നിങ്ങളെ പൊക്കി പറയാന്നല്ല, ഈ അവസാന സമയത്ത് നിങ്ങൾ പാരിതോഷികമൊക്കെ തന്നു, അതൊക്കെ സ്വീകരിച്ചിട്ട് പൊക്കി പറയാമെന്നൊന്നും വിചാരിക്കില്ല, ഇച്ചിരി കഴിഞ്ഞിട്ട് ഞാൻ ബാക്കി തരാം. അപ്പോൾ ഇങ്ങനെ അവർ പറഞ്ഞ് ഇത്ര ആത്മീയമായ ഐക്യതയുള്ള ഒരു സഭ. ആരാധനയൊന്നും കഴിഞ്ഞ് അവർ പെട്ടെന്നൊന്നും വീട്ടിൽ പോകത്തില്ല. എല്ലാവരും ഇവിടെയൊക്കെ നിന്ന് വർത്തമാനമൊക്കെ പറഞ്ഞ് കൈയൊക്കെ കൊടുത്ത് സ്നേഹ അന്വേഷണമൊക്കെ നടത്തി കുശല ഒക്കെ പറഞ്ഞ് കാര്യങ്ങളൊക്കെ ചെയ്ത് കുറേ കഴിഞ്ഞേ പാസ്റ്ററെ പോകത്തുള്ളൂ എന്ന് എന്നോട് പറഞ്ഞു. ഞാൻ കേട്ടപ്പോൾ വിചാരിച്ചു, കർത്താവേ, ഇങ്ങനൊരു സഭയിലേക്ക് എന്നെ വിടുന്നതിൽ എനിക്ക് നന്ദിയുണ്ടപ്പാ എന്ന് പറഞ്ഞു. കാരണം യോഗം കഴിഞ്ഞിട്ട് എല്ലാവർക്കും ഒക്കെ ഒന്ന് കൈ കൊടുത്ത് എല്ലാവരോടും ഒരു കുശല പ്രസ്ഥാനമൊക്കെ പറഞ്ഞൊന്ന് ചിരിച്ച് പറഞ്ഞ് തമാശയൊക്കെ പറഞ്ഞ്, ഹോളിനകത്ത് വരുമ്പോൾ നമുക്ക് തമാശ ഒന്നും പറയാനില്ല, അന്നേരം നമ്മൾ ആത്മീയ ആരാധനയിലൊക്കെ അല്ലേ. അപ്പോൾ ഇറങ്ങിക്കഴിയുമ്പോൾ ഒരു തമാശയൊക്കെ പറഞ്ഞൊന്ന് ചിരിച്ച് ഒക്കെ പോകുന്നത് അതൊരു വലിയ സന്തോഷമാണ്. കർത്താവിന് സ്തോത്രം. അത് അങ്ങനെ ആകുമല്ലോ എന്ന് വിചാരിച്ചൊക്കെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. കർത്താവിന് സ്തോത്രം, ഹല്ലേലൂയ. വന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്ക് കാര്യം മനസ്സിലായി, നമ്മൾ കേട്ടതല്ല കാണാൻ പോകുന്നതെന്ന്. കർത്താവിന് സ്തോത്രം, ഹല്ലേലൂയ. ആശീർവാദം പറഞ്ഞേച്ച് ഞാൻ പലരെയും നോക്കിയപ്പോൾ അവരാരും ഇവിടെ ഇല്ല, അവരൊക്കെ റോഡിൽ പോയി കഴിഞ്ഞു. ആരോടും അവർ മിണ്ടിയത് ഞാൻ കണ്ടില്ല. എന്നോട് പോലും വന്ന് മിണ്ടാതെ, പുതിയ പാസ്റ്ററാ എങ്കിൽ തന്നെ വന്ന് എന്നോട് മിണ്ടാതെ ഷെയ്ക്കാൻഡ് തരാതെ പോയ ആളുകളെ ഞാനിവിടെ കണ്ടു. കർത്താവിന് സ്തോത്രം, ആമേൻ. പിന്നെ ഞങ്ങൾ ഒത്തിരി പ്രാർത്ഥിച്ചു. എൻ്റെ ഭാര്യ പറഞ്ഞതുപോലെ ഒറ്റയ്ക്കും ഒരുമിച്ചും ഞങ്ങൾ ആ കാര്യങ്ങൾക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിച്ചു. കർത്താവെ, ഇവിടുന്ന് പോകുമ്പോൾ ഇങ്ങനെ പോകാൻ ഇടയാകരുത്. ആമേൻ. എല്ലാവരോടും കണ്ട് കുശലം പറഞ്ഞ് സ്നേഹചുംബനമൊക്കെ കൊടുത്ത് കൈപിടിച്ച് സ്തോത്രം ചെയ്ത് വീണ്ടും കാണാമെന്നൊക്കെ പറഞ്ഞിട്ട് പോകുമ്പോൾ പോകണം. അല്ലെങ്കിൽ പറന്തൽ വെച്ച് നിങ്ങൾ കാണുമ്പോൾ ആമേൻ, ഒന്നാമത് അവിടെ ഇച്ചിരി വെയിൽ കൂടുതലാണ്. ആമേൻ. അപ്പോൾ സ്നേഹത്തോടെ പോയില്ലെങ്കിൽ ആമേൻ ആ നൂത്ത് വെച്ചേക്കുന്ന കൊട കാണണ്ട എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് ഇങ്ങനെ തുടച്ചു പിടിച്ചൊന്നും പോകാതിരിക്കാൻ സ്നേഹത്തോടെ പോകാമല്ലോ. അപ്പോൾ പറമ്പ് വെച്ച് കണ്ടാലും എന്നാ ഉണ്ട് പാസ്റ്ററെ വിശേഷം, കായംകുളത്തൊക്കെ എങ്ങനെ